ബാലയും എലിസബത്തും തമ്മിലുള്ള വിഷയം സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നിറയുന്നതിന്റെ ഇടയിലാണ് തമിഴ്നാട്ടിൽ പോയി നടൻ ആഘോഷങ്ങളുടെ ഭാഗമാകുന്നത്. മാപ്പിളക്കും തന്റെ മകൾക്കും കണ്ണേറ് ദോഷം ഉണ്ടായെന്നും അത് പരിഹരിക്കാൻ അമ്മായി അമ്മ തല മുണ്ഡനം ചെയ്തുവെന്നുമാണ് ഇക്കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയിൽ ബാല പറഞ്ഞിരിക്കുന്നത്. അമൃതയുടെ വെളിപ്പെടുത്തലുകളേക്കാൾ സോഷ്യൽ മീഡിയയെ പിടിച്ചുലച്ചത് എലിസബത്തിന്റെ തുറന്നു പറച്ചിലുകളായിരുന്നു. ഇടക്ക് ഇമോഷണൽ ആകുന്നുണ്ട് എങ്കിലും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒന്നും വിടാതെ എലിസബത്ത് തുറന്നു പറഞ്ഞു. താൻ ഒപ്പം ജീവിക്കുന്ന സമയത്ത് തന്നെ മറ്റു പല സ്ത്രീകളുമായി ബാലക്ക് ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് എലിസബത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബാലയുടെ ഫാൻസ് ഇപ്പോഴും എതിരായി നിൽക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. 94 വയസ്സായ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിയും സമ്മാനം വാങ്ങിയും തുടങ്ങിയ ജീവിതം താൻ ആസ്വദിക്കുന്നുവെന്നുമാണ് ബാല പറയുമ്പോൾ വിമർശന പെരുമഴയും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നുണ്ട്. ചന്ദന ഉണ്ടായിരുന്നത് 2009 വരെ, അമൃത 2019 വരെയും കസ്തൂരിക്കാണ് നന്ദി പറയേണ്ടത്. അവർ കാരണം പല സത്യങ്ങളും എലിസബത്തിന് പറയേണ്ടി വന്നു എന്നാണ് ആരാധകർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബാലയും എലിസബത്തും തമ്മിലുള്ള വിഷയങ്ങൾ.